ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഇന്നലെ വന്നിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഡള്ളായിട്ടുള്ള സ്കിന്നെല്ലാം റിമൂവ് ആയി പോയിട്ട് ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല തിളക്കം കിട്ടാനും ഗ്ലോ കിട്ടാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഡോക്ടർ ബിബിൻ ജോസ് പറഞ്ഞു തന്ന പാക്കാണ്. ഇത് രണ്ട് പാക്കിൻ്റെ വീഡിയോസാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായി കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്താൽ ഞാൻ പറയുന്നൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം ഒരു ബൗളെടുക്കുക, അതിലേക്ക് പഞ്ചസാരയാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് പാൽ കേട്ടോ, നമ്മുടെ തിളപ്പിക്കാത്ത പാലുണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഈ പഞ്ചസാര ഉണ്ടല്ലോ നന്നായി അലിഞ്ഞ് വരാൻ പാടില്ല, എന്നാലും ഒന്ന് ചൂടാക്കിയിട്ട് എടുത്തിട്ട് വേണം നമുക്ക് സ്ക്രബായിട്ട് യൂസ് ആക്കാൻ കേട്ടോ. അപ്പോൾ ഒന്ന് നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു ഫ്രൈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഏത് പാത്രമാണോ ഉള്ളത് അതിലേക്ക് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ പാലും പഞ്ചസാരയും മിക്സാക്കിയതുണ്ടല്ലോ അത് ഞാനൊരു ഫ്രൈ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനതിനെ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നല്ലവണ്ണം, മൂന്ന് മിനിറ്റല്ല ഒരു നാലോ അഞ്ചോ സെക്കൻഡ് മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. നമുക്കിത് കുറുക്കിയൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ലൈറ്റായിട്ട് ചൂടായിട്ട് വരണം. ആ പഞ്ചസാരയൊക്കെ ഉണ്ടല്ലോ ഒന്ന് ചെറുതായിട്ടൊന്ന് അലിഞ്ഞും വരണം. ഒരുപാട് അലിയാൻ പാടില്ല കേട്ടോ. പക്ഷെ അതൊന്ന് അലിഞ്ഞ് വരും, ഒരുപാട് അലിയാതെ നോക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ചെറിയ ചൂടായതിന് ശേഷം ആ പഞ്ചസാരയൊക്കെ ചെറുതായിട്ടൊന്ന് അലിഞ്ഞ് വന്നതിന് ശേഷം നമുക്കൊന്ന് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോകണം. എൻ്റെ കൂടെ കറക്റ്റായി വന്നിട്ടുണ്ട്. ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ അതിനെ ചൂടാറിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു കുഞ്ഞു ബൗളിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. ചൂടാറി കഴിഞ്ഞ ശേഷം ഇതിലേക്ക് ഞാൻ ഇപ്പോൾ ചേർക്കുന്നത് ഒലീവ് ഓയിലാണ് കേട്ടോ. ഒലീവ് ഓയിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. ചൂടാറിന് ശേഷം മാത്രം ഒന്ന് ചെയ്താൽ മതി, ചൂടാറാത്ത മുമ്പ് ചെയ്യരുത്. ചൂടാറിയ ശേഷം മാത്രം അതുപോലെ തന്നെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഇനി പൊള്ളിയൊക്കെ പോയി കഴിഞ്ഞിട്ട് ഇനി ഞാൻ പറഞ്ഞിട്ടാണ് ഇനി പൊള്ളി പോയി എന്നൊന്നും പറയാൻ പാടില്ല കേട്ടോ. അപ്പം നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം വൃത്തിയായി കഴുകിയെടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ സ്ക്രബ് ഉണ്ടല്ലോ ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് ഒരുപാട് തരിതരിപ്പ് ഉണ്ടാവില്ല, എന്നാലും ചെറിയ രീതിക്ക് തരിതരിപ്പ് ഉണ്ടാകും. പഞ്ചസാരയുടെ ചെറിയ രീതിക്ക് തരിതരിപ്പൊക്കെ ഉണ്ടാകും. അപ്പോൾ മൂക്കിൻ്റെ ഭാഗത്തും താടിൻ്റെ ഭാഗത്തൊക്കെ ഒരുപാട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് വീക്കിൽ ഒരു തവണ മാത്രം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. വീക്കിൽ ഒരു തവണ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഡള്ളായിട്ടുള്ള സ്കിന്ന്, ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ റിമൂവ് ആയിട്ട് ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല ഗ്ലോ കിട്ടാനും നല്ല തിളക്കം കിട്ടാനൊക്കെ സഹായിക്കും കേട്ടോ. ഈ രണ്ട് പാക്കിൽ നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ട് ആവുന്നത് അത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്ക്രബിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ നല്ലവണ്ണം തുടച്ചാണ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നല്ലവണ്ണം വൃത്തിക്ക് കഴുകിയെടുക്കുക കേട്ടോ. നമുക്കൊരു അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്ക്രബിങ് കൂടിയാണ്. നമ്മുടെ ഫേസൊക്കെ നല്ല സ്കിന്നൊക്കെ നന്നിട്ട് നല്ല ഗ്ലോ ആയിട്ടുണ്ടാവും കേട്ടോ. അതാണ് റിസൾട്ട്. കണ്ടില്ല, നല്ല ഗ്ലോ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിലേക്ക്, അടുത്ത പാക്കിലേക്ക് പോകാം. ഞാനിപ്പോൾ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മതിയാകും. നമുക്ക് ഒരു ഒരു പ്രാവശ്യം യൂസ് ആക്കാൻ ഒരു ടേബിൾ സ്പൂൺ മതി കേട്ടോ. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. ചൂടാക്കി എടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വേണം തീ കത്തിച്ച് കൊടുക്കാൻ. ഒരുപാട് തീ കത്തിക്കരുത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ പഞ്ചസാര പെട്ടെന്ന് ഉരുകി പോകും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് ഈ പഞ്ചസാര ഒട്ടും തന്നെ ഉരുകി പോകാൻ പാടില്ല, തരിതരിപ്പ് ഉണ്ടായിരിക്കണം ഉണ്ടാവണം ഉണ്ടാവണം. എന്നിട്ട് നമുക്ക് ഗ്യാസിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതിയാവും. പഞ്ചസാര ഒട്ടും തന്നെ അലിയാതെ നോക്കണം കേട്ടോ. അപ്പോൾ നല്ല ഒന്ന് ഇളക്കി കൊടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് നമുക്കിത് ചൂടാറിയതിന് ശേഷമാണ് നമുക്ക് സ്ക്രബായിട്ട് യൂസ് ആക്കേണ്ടത് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഇളക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പം ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ പഞ്ചസാര ഒന്നും ഒട്ടും തന്നെ അലിഞ്ഞിട്ടില്ല, ഇതുപോലെ തന്നെ ആക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് ചൂടാറിയതിന് ശേഷം മാത്രം നമുക്ക് യൂസ് ആക്കാം. ചൂടാറാത്ത മുൻപ് മുമ്പ് ഒരിക്കലും യൂസ് ആക്കരുത്. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൂടാറാത്ത മുമ്പ് യൂസ് ആക്കി കഴിഞ്ഞാൽ ഫേസൊക്കെ നല്ലവണ്ണം പൊള്ളി പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. ചെറിയ ചൂടുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല, നല്ല ചൂടിൽ ചെയ്യരുത് കേട്ടോ. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, നമ്മുടെ ഫേസ് ഡള്ളായി പോകും. അപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഫേസിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ താടിയിലും നമ്മുടെ മൂക്കിലെ സൈഡൊക്കെ നല്ലവണ്ണം ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഉണ്ടാവും. നമ്മുടെ ഫേസ് മൊത്തത്തിൽ തന്നെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇത് വീക്കിൽ ഒരു തവണ മാത്രം ചെയ്താൽ മതിയാകും. ഈ രണ്ട് പാക്കിൽ നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ ഫേസിന് സ്യൂട്ടാവുന്നത് അതിലേത് ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആവാനും ഡള്ളായിട്ടുള്ള സ്കിന്നൊക്കെ റിമൂവായി പോകാനും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ റിമൂവ് ആവാനൊക്കെ സഹായിക്കും. അപ്പോൾ നമ്മുടെ ഫേസ് നല്ല തിളക്കമുള്ളതാവാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചെയ്യേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റോളം സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് നേരം സ്ക്രബ് ചെയ്യരുത്. ഒരുപാട് നേരം സ്ക്രബ് ചെയ്താൽ ഫേസ് അത് ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് മാത്രം സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ക്രബിംഗ് ഒക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഞാനിപ്പോൾ തുടച്ചാണ് എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫേസ് നല്ലവണ്ണം ഒന്ന് തുടച്ചെടുക്കുക, അല്ലെങ്കിൽ കഴുകിക്കളയുക. കഴുകിക്കളയുന്നതാണ് നല്ലത്. തുടച്ചെടുക്കുമ്പോൾ എണ്ണൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടാകും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഞാൻ അങ്ങനെ തുടച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ല, നല്ല നമ്മുടെ സ്കിന്നൊക്കെ വന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകും. നല്ല ഡൾ ഡൾ സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയിട്ടുണ്ടാകും. നമുക്ക് അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതൊന്ന് യൂസാക്കി നോക്കുക. നിങ്ങളുടെ സ്കിൻ ഏതാണ് സ്യൂട്ടാവുന്നത് അത് മാത്രം യൂസ് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോകുന്ന ഇത്രയുള്ള വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇഷ്ടമായാലും എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ നല്ല വീഡിയോസ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഇൻഷല്ലാ. അസ്സലാമു അലൈക്കും, tata, bye, thank you, thanks for watching.